നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഏഴ് വെള്ളിയാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. കുടുംബപരമായ സൗഖ്യം, തൊഴിൽ രംഗത്ത് വിജയം, സാമ്പത്തികമായ ഉന്നതി എന്നിവ ഇന്ന് വന്നു ചേരും. ആരോഗ്യവർദ്ധനവ്, കുടുംബത്തിൽ മനസ്സമാധാനവും സന്തോഷവും ഉണ്ടാകുന്ന അനുഭവങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുന്ന ഒരു നല്ല ദിനമാണിത്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. സ്ത്രീകൾ മൂലം ദുരിതമോ മാനഹാനിയോ ധനപരമായ നഷ്ടമോ ഉണ്ടാകാൻ ഇന്ന് സാധ്യതയുണ്ട്. കുടുംബത്തിൽ മനസ്സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഇന്ന് എല്ലാ കാര്യങ്ങളിലും ജാഗ്രതയും സൂക്ഷ്മതയും പാലിക്കുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ വഴി ദുർപ്രവർത്തികൾ ചെയ്യുവാനുള്ള സാഹചര്യം ഇന്നുണ്ടാകും. രോഗാതി ദുരിതമുണ്ടാവുകയും ധനപരമായ ക്ലേശം, തൊഴിൽ പരാജയം എന്നിവ നേരിടുകയും ചെയ്യും. കൂട്ടുകെട്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ കൂടുതൽ വിവേകം കാണിക്കുക. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. തൊഴിൽ രംഗത്ത് വിജയം, ഉന്നത സ്ഥാനപ്രാപ്തി, സർക്കാരിൽ നിന്നും ഗുണാനുഭവങ്ങൾ, കീർത്തി എന്നിവ ഇന്ന് ലഭിക്കും. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങളിൽ മുഖ്യ പങ്ക് വഹിക്കുവാൻ അവസരം ലഭിക്കും. അനുകൂലമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ദാമ്പത്യപരമായ ഐക്യം, രോഗങ്ങളിൽ നിന്നുള്ള ശാന്തി, നിയമപരമായ കാര്യങ്ങളിൽ വിജയം എന്നിവ ഇന്ന് പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. ശത്രുഹാനി, സാമ്പത്തികമായ ഉന്നതി എന്നിവയുണ്ടാകും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. മനസ്സിന് ഭയമുണ്ടാക്കുന്ന അവസ്ഥ സംജാതമാകാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളിലും തടസ്സം അനുഭവപ്പെടുകയും മനസ്സ് സ്വസ്ഥത കുറയുകയും ചെയ്യും. അപമാനം, മനോദുഃഖം, ധനപരമായ ക്ലേശം എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ആത്മവിശ്വാസം കൈവിടാതെ മുന്നോട്ടു പോകുക. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. രോഗാതി ദുരിതങ്ങൾ അലട്ടുകയും പല തലത്തിലുള്ള പാഴ്ചെലവുകൾ കാരണം വരവിനേക്കാൾ ചെലവുണ്ടാക്കുകയും ചെയ്യും. സ്ത്രീകൾ മൂലം അപമാനിതനാകുവാനുള്ള സാഹചര്യം ഉണ്ടാകാം. സ്വത്ത് തർക്കങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഇന്ന് ജാഗ്രത പാലിക്കുക. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്ക് സാധ്യത കാണുന്നു. നല്ല ഭാര്യ ഭർത്തൃലബ്ധി, വാഹനഭാഗ്യം എന്നിവയുണ്ടാകും. തൊഴിലിടങ്ങളിൽ സ്ഥാനക്കയറ്റം അനുഭവത്തിൽ വരും. സന്തോഷകരവും അനുകൂലവുമായ ഒരു ദിനമായിരിക്കും ഇന്ന്. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. സർക്കാർ സ്ഥാപനത്തിലോ പ്രൈവറ്റ് സ്ഥാപനത്തിലോ ജോലിക്ക് അപേക്ഷിച്ചിരിക്കുന്നവർക്ക് നിയമാനുമതി ലഭിക്കുവാൻ സാധ്യതയുണ്ട്. തൊഴിലിടങ്ങളിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. മകരം രാശി, ഉത്രാടം അവസാന കാൽ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. കുടുംബാംഗങ്ങളുമായും അയൽക്കാരുമായും കലഹത്തിന് സാധ്യതയുണ്ട്. ശാരീരികമായും മാനസികവുമായും പ്രശ്നങ്ങൾ രൂക്ഷമാകും. ശരീരത്തിലെ നീർദോഷം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. കടബാധ്യതകളോ ഉള്ളവർ ഇന്ന് ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. മാനസിക ബുദ്ധിമുട്ടുകൾ, തൊഴിൽ ക്ലേശങ്ങൾ, രോഗാതി ദുരിതം എന്നിവ ഇന്നുണ്ടാകും. ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ എന്നിവരുമായി കലഹത്തിനോ അഭിപ്രായ വ്യത്യാസത്തിനോ ഇടയുണ്ട്. ധനനഷ്ടം, അപമാനം എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. കർമ്മപരമായ പുരോഗതി ഇന്നുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ അവസരം ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ മംഗളകർമ്മം നടക്കുക, സാമ്പത്തിക ലാഭം എന്നിവ ഉണ്ടാകും. കാര്യങ്ങൾ അനുകൂലമാവുന്ന ഒരു നി- നല്ല ദിനമാണിത്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.